എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലേന്ദ്രൻ ആ റെക്കോർഡിംഗ് ഒക്കെ കേൾപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും അലീനയ്ക്ക് ഭയങ്കര സങ്കടമാകുന്നു. അലീന പുറത്ത് പോയി കഴിഞ്ഞ് കിടന്ന് പൊട്ടിക്കരയും കേട്ടോ, ഉറക്കെ ഉറക്കെ കരയുന്നുണ്ട്. എന്നിട്ട് അലീന ഓർക്കുന്നുണ്ട്, അന്ന് ബ്രിജിത്താമ്മയ്ക്ക് സത്യം ചെയ്ത് കൊടുത്താണല്ലോ അലീന മൂലം ഇത് വേറെ ആരും അറിയില്ല എന്ന്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ബ്രിജിത്താമ്മ അന്ന് പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു പോയല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിച്ച് പുറത്തേക്ക് ഇറങ്ങി നിന്ന് കരയുന്നു. കുറേ സമയം കരഞ്ഞതിന് ശേഷമാണ് അലീനയ്ക്ക് ബോധം വരുന്നത്, എവിടെയാണ് നിൽക്കുന്നത് എന്നൊക്കെ. എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ പകച്ച് നിന്നിട്ട് ബാലേന്ദ്രന്റെ റൂമിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് ബാലേന്ദ്രനോട് തൊഴുതു പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സാർ എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാതെ വന്നു പോയതാണ്, എല്ലാവരെയും കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് വന്നു പോയതാ, എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞ് കാലേ വീണ് കിടന്ന് കരയുവാണ്. ബാലേന്ദ്രനെ പിടിച്ചേക്കാൻ പറ്റുന്നില്ല. ബാലേന്ദ്രന് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ എഴുന്നേക്ക്, നിന്നോട് ഞാൻ ക്ഷമിച്ചില്ലായിരുന്നുവെങ്കിൽ നീ ഇപ്പോൾ ഇവിടെ കാണുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആഴ്ചകൾക്ക് മുന്നേ ഞാൻ അറിഞ്ഞതാണ് ഈ കാര്യങ്ങളെല്ലാം, എന്നിട്ടും ഞാൻ നിന്നോട് സ്നേഹത്തോടു കൂടിയല്ലേ പെരുമാറിയത്, ദേഷ്യപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അലീന ഇല്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിനക്ക് തോന്നിയോ നീ വൈജയുടെ മോളായതുകൊണ്ടാണ് നിന്നെ സ്നേഹിച്ചത് എന്ന് നിനക്ക് തോന്നിയോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് തന്നെ അലീന പറയുന്നു. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ നിന്നെ സ്നേഹിച്ചത് വേറെ ഒന്നും കൊണ്ടല്ല, നീ എന്റെ കുടുംബത്തെയും ഇവിടെയുള്ളവരെയും ഉള്ളവരോടും കാണിച്ച സ്നേഹവും കൂറും എന്റെ മനസ്സിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ സ്നേഹിച്ചത് എന്ന് പറയും കേട്ടോ. അന്നേരം അലീനയ്ക്ക് ഭയങ്കര സങ്കടം. അലീന പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം, എന്നോട് പൊറുക്കണം എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് ബാലേന്ദ്രൻ അതിന്റെ കൂടെ പറയുന്നുണ്ട്, ഞാൻ നിന്നോട് ക്ഷമിച്ചു, പക്ഷേ നിന്റെ അമ്മയോട് ക്ഷമിക്കത്തില്ല. കാരണം ഞാനൊരു പുരുഷനാണ്, 22 വർഷമായിട്ട് എന്നെ വഞ്ചിക്കുവാണ്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. 22 വർഷമായിട്ട് ഞാൻ ഇവിടെ ഉള്ളവർക്ക് വേണ്ടി എന്റെ ജീവിതം ഇൻവെസ്റ്റ് ചെയ്തേക്കുമായിരുന്നു. അതിനും 15 വർഷം മുമ്പ് മനസ്സിൽ കൊണ്ട് നടന്ന സ്നേഹമുണ്ട്, അതെല്ലാമാണ് തകർന്നത്, അതൊരിക്കലും എനിക്ക് ക്ഷമിക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പോഴത്തേക്കും അലീന തൊഴുതു പിടിച്ച കാര്യമാണ് കേട്ടോ. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ചിലപ്പം കുറച്ച് കാലങ്ങൾ കഴിയുമ്പം എന്റെ ഹൃദയത്തിലെ ആ തീ കെട്ടടങ്ങുമായിരിക്കും, വൈജിയോട് ഞാൻ ക്ഷമിക്കുമായിരിക്കും, പക്ഷേ അന്നും നീ ഇവിടെ കാണണം, നീ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കത് സാധിക്കുകയുള്ളൂ. നീ എന്നോട് ഞാൻ പറഞ്ഞായിരുന്നു, നീ എന്റെ ഊന്നുവടിയാണ്, നീ ഇല്ലാതെ എനിക്കിനി ഒന്നിനും പറ്റില്ല എന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് നീ ഇവിടെ ഉണ്ടെങ്കിൽ മാത്രം ഈ കുടുംബം ഇതുപോലെ നിലനിൽക്കും, അതല്ല നീ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ഈ കുടുംബം നാല് വഴിക്കാക്കും ഞാൻ എന്ന് പറയുന്നേക്കും അലീന ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. ഇനി എന്ത് ചെയ്യും അലീന? എന്തെങ്കിലും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, വേണ്ട ഇനി കരയൊന്നും വേണ്ട, നീ താഴേക്ക് ചെല്ല്, താക്കോലുമായിട്ട് കാത്തു നിൽക്കുന്നവർ താഴെ ഉണ്ടല്ലോ, കൊണ്ട് കൊടുക്കുക എന്ന് പറയുന്നു. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, നീ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇനി എന്താ വേണ്ടതെന്ന് നിനക്ക് തീരുമാനിക്കാമെന്ന് ബാലേന്ദ്രൻ പറയുന്നു. ആകെ സങ്കടപ്പെട്ട് അലീന റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. തിരിഞ്ഞു നോക്കി നിൽക്കുന്നുണ്ട് കുറച്ചു നേരം, ഇനി എന്ത് ചെയ്യുമെന്ന് പോലും അലീനയ്ക്ക് അറിയത്തില്ല. അതിനുശേഷം പേടിച്ച് പേടിച്ച് സങ്കടപ്പെട്ട് അലീന താഴേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയം വൈജയന്തി ആരെയോ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. വന്ന് ഇറങ്ങി നിന്നിട്ട് അലീന കരയുക. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ കരയുന്നേ? ബാലേന്ദ്രൻ നിന്നെ വഴക്ക് പറഞ്ഞോ അതോ തല്ലിയോ, എന്താ ചെയ്തേ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ താക്കോല് കയ്യിലോട്ട് കൊടുത്തിട്ട് കരയുവാണ്. വൈജയന്തിക്ക് എങ്ങനെയെങ്കിലും അലീനെ അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് വിട്ടാൽ മതിയല്ലോ, അതുകൊണ്ട് നേരെ പോയി ഡോറ് തുറക്കുന്നു. എന്നിട്ട് നിന്റെ ബാഗ് എടുത്തുകൊണ്ട് ഇറങ്ങുക എന്ന് പറയും. അന്നേക്ക് അലീന അവിടെ നിന്ന് കരയുവാണ്, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു.
അതെന്താ നീ പോകുന്നില്ലാത്ത? ഇന്നലെ നീ പോകുമെന്ന് പറഞ്ഞതല്ലേ, ഇന്ന് രാവിലെയും പറഞ്ഞതല്ലേ, പിന്നെ എന്താ ഇപ്പം നിൻ്റെ അഭിപ്രായം മാറിയതെന്ന് ചോദിക്കുമ്പോഴേക്കും അലീന കരഞ്ഞുകൊണ്ട് പറയുവാണ്, ഞാനിവിടുന്ന് പോകില്ല, ഈശ്വരനെ വിചാരിച്ച് എന്നെ പറഞ്ഞു വിടരുത്, ഞാൻ കാല് പിടിക്കാം, എന്നെ പറഞ്ഞു വിടല്ലേ, ഞാൻ പോകില്ല എന്ന് പറഞ്ഞ് കരയുമ്പോൾ ദേ നിൻ്റെ അഭ്യാസമൊക്കെ കൈ വെച്ചാൽ മതി എന്ന് പറഞ്ഞ് തല്ലാൻ ചെല്ലുവാണ്. അന്നേക്കും ബാലേന്ദ്രൻ മുകളിൽ നിന്ന് അവളെ തൊട്ടു പോകരുത് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടാണ് അവൾ ഇവിടുന്ന് പോകാത്തത്, ഞാൻ പറയാതെ അണുവിട ചലിക്കാൻ അവൾക്ക് സാധിക്കില്ല എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, ഇവളെ ഇന്ന് ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറക്കി വിടും, അല്ലെങ്കിൽ എൻ്റെ പേര് ഇതല്ല എന്ന് പറയുമ്പം അത് ഞാൻ നേരത്തെ തീരുമാനിച്ച കാര്യമാണ്, ആ പേര് നിൻ്റെ വീട്ടിലെ പട്ടിക്ക് ഇട്ടേക്കുവാ ഞാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താ വിചാരിച്ചത്, നിൻ്റെ ആങ്ങള ഇവിടെ വന്ന് എന്നെ അങ്ങ് പേടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാളത്തിൽ കയറി ഒളിക്കുമെന്നാണോ നീ കരുതിയത്? നീ വിളിക്കടി നിൻ്റെ ആങ്ങളെ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുവാ ഞാൻ എന്ന് പറയുന്നു. അന്നേരം ബാലേന്ദ്രൻ അത്രയും പറഞ്ഞു കഴിയുമ്പോഴേക്കും വൈജയന്തിക്ക് ആകെ കൺഫ്യൂഷൻ, എന്താ സംഭവിച്ചതെന്ന് അറിയുന്നില്ലല്ലോ, കുറേ ആലോചിച്ച് നോക്കിയിട്ട് ഒന്നും കിട്ടുന്നില്ലെന്ന് തോന്നുന്നു. ഈ സമയം അവിടെ മനുവിൻ്റെ അവിടെ മനുവും രാജീവിനും ഒക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. ഈ സമയമാണ് ഇവിടുന്ന് വൈജയന്തിയുടെ കോള് ചെല്ലുന്നത്. അന്നേരം ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതെന്താ അവൾ പോകുന്നില്ലെന്ന് തീരുമാനിച്ചത്, അവൾ ഇന്നലെ പോകാമെന്ന് സമ്മതിച്ചതല്ലായിരുന്നോ, ഇന്ന് രാവിലെയും പോകാമെന്ന് പറഞ്ഞാന്നല്ലേ നീ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, പക്ഷേ താക്കോല് മേടിക്കാൻ അവൾ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പം ബാലേന്ദ്രൻ കണക്കിന് കൊടുത്തു എന്നാണ് തോന്നുന്നത്, അടിച്ചോ എന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ അതിനുശേഷം അവൾ പോകുന്നില്ലെന്നാണ് പറയുന്നത് എന്ന് പറയുമ്പം നീ ഫോൺ വെച്ചോ, ഞാൻ അങ്ങോട്ട് വരുവാണ് എന്ന് രാജീവൻ പറയും. അങ്ങനെ രാജീവൻ ഫോൺ വെച്ചതിന് ശേഷം മനുവിനോട് പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാണ്, ഇതൊരു നടക്കൊന്നും പോകുകയില്ല, അവളിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങുന്നില്ല എന്നാണ് പറയുന്നത്, ഞാൻ അങ്ങോട്ടങ്ങ് ചെല്ലട്ടെ എന്ന് പറയും. അന്നേരം മനു പറയുന്നുണ്ട്, ഞാനിത് നേരത്തെ അങ്കിളിനോട് പറഞ്ഞതല്ലേ, ഒരു കാര്യം ചെയ്യ്, ഇനിയിപ്പം കൊച്ചച്ഛൻ അങ്ങോട്ട് പോകുമൊന്നും വേണ്ട, ഞാൻ പോയിന്ന് സംസാരിക്കാം, സംസാരിച്ചിട്ട് എന്താ പറയുന്നത് എന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയും. അന്നേരം രാജീവൻ ചോദിക്കുന്നുണ്ട്, നീ പോയി സംസാരിച്ചാൽ അവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പം ഞാൻ പോയി സംസാരിച്ച് നോക്കാം എന്ന് ഒരു കോംപ്രമൈസ് ചർച്ച എന്ന രീതിയിൽ സംസാരിച്ച് നോക്കാം, എന്നിട്ടും ഇറങ്ങുന്നില്ലെങ്കിൽ ഞാനിങ്ങ് തിരിച്ചു പോരും, പിന്നെ കൊച്ചച്ഛന് ഇഷ്ടമുള്ളത് ചെയ്യാമെന്ന് പറയും. അന്തേക്കും അവിടെ നിന്ന് കമല പറയുവാണ്, ഇതിങ്ങനെ വിടരുത്, അങ്ങോട്ട് ചെന്നിട്ട് അവളെയും അവളുടെ ബാഗും സഹിതം വലിച്ചിറക്കി ആ റോഡിലേക്ക് വിടണം, അവളുടെ കർണത്തിന് രണ്ടെണ്ണം വെച്ച് കൊടുക്കണമെന്ന് പറയുമ്പം ദേഷ്യപ്പെട്ട് മനു പറയുന്നുണ്ട്, എങ്കിൽ അമ്മ അങ്ങോട്ട് ചെല്ലുക, എന്നിട്ട് അമ്മ അതങ്ങ് ചെയ്യുകയെന്ന് പറയുമ്പം എനിക്കതിനെ സൗകര്യമില്ല എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, അങ്ങനെ സൗകര്യമില്ലെങ്കിൽ മിണ്ടാതിരിക്കണം, എരുതിയിൽ എണ്ണ ഒഴിക്കാനായിട്ട് വരരുത് എന്ന് ദേഷ്യപ്പെട്ട് മനു പറയുന്നുണ്ട്. അന്തേയും കമല തുള്ളിക്കൊണ്ട് അടുക്കളയിലേക്ക് പോകും. അത് കഴിയുമ്പം രാജീവിനോട് ഒന്നുകൂടെ മനു പറയുവാണ്, കൊച്ചച്ഛാ ഞാനൊന്ന് പോയി സംസാരിക്കാം, അതിനുശേഷം അങ്ങോട്ട് വന്നാൽ മതി, അതല്ലാതെ അങ്ങോട്ട് പോയി നമ്മൾ സീൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് രീതിയിൽ അങ്കിൾ പ്രതികരിക്കുമെന്ന് നമുക്കറിയാൻ പാടില്ല, അങ്കിൾ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പം രാജീവിന് ചെറിയൊരു പേടി, ആയിക്കോട്ടെ നീ ചെല്ല്, അതിനുശേഷം നമുക്ക് തീരുമാനമെടുക്കാം എന്ന് പറയുവാണ്. ഏതായാലും മനു അങ്ങോട്ട് ചെല്ലുമ്പം ദേഷ്യപ്പെട്ട് വൈജയന്തി ഫ്രണ്ടിലോട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മനുവിനെ കാണുമ്പോഴത്തേക്കും ദേഷ്യം. അന്നേരം ചോദിക്കും, ഞാൻ രാജീവിനെയല്ലേ വിളിച്ചത്, നീ എന്തിനാ വന്നത് എന്ന് ചോദിക്കുമ്പം ഞാൻ അങ്കിളിൻ്റെ സമ്മതത്തോടു കൂടിയാണ് വന്നത്, ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് വേണ്ടിയാണ് എന്ന് പറയുമ്പം ഇനി ഒരു ചർച്ചയും നടക്കുകയില്ല മനു, അവൾ ഇവിടുന്ന് ഇറക്കി വിട്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് വൈജയന്തി അകത്തേക്ക് പോകുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുക കേട്ടോ മനു. പിന്നെ കാണിക്കുന്നത് അകത്ത് വരുമ്പോൾ മനു അകത്ത് വരുന്നേക്കും മുത്തശ്ശി പോലും തിരിഞ്ഞു. മുത്തശ്ശി പറയുവാണ്, അവൾ വൈജ പറഞ്ഞിട്ട് ഇറങ്ങാത്തൊരു വേലക്കാരി ഇവിടെ ആവശ്യമില്ല എന്ന് മുത്തശ്ശി വരെ പറയുന്നു മനുവിനോട്. അതുപോലെ മൂന്ന് മക്കൾ ഒരുമിച്ച് നിൽക്കുന്നു. അവർ പറയുവാണ് ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്, അവൾ ഇനി ഇവിടെ വേണ്ട എന്ന്. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞ് മനു ബാലേന്ദ്രന്റെ അടുത്തോട്ട് കയറി ചെന്ന് ബാലേന്ദ്രനോട് സംസാരിക്കുന്നുണ്ട്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഒരു ദിവസം ഒരു 50 വട്ടമെങ്കിലും ഞാൻ ആലോചിക്കും, ആത്മഹത്യ ചെയ്യണോ അതോ ഇതിനെല്ലാം കൂടെ കൊല്ലണോ എന്ന് ഞാൻ ആലോചിക്കാറുണ്ട് എന്നൊക്കെ പറയുവാണ്. ബാലേന്ദ്രനോട് മനു പല കാര്യങ്ങളും പറഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷേ ബാലേന്ദ്രൻ സമ്മതിക്കുന്നില്ല. അത് കഴിഞ്ഞ് മനു താഴെ ഇറങ്ങി വരുമ്പം വൈജയന്തി മനുവിനോട് ദേഷ്യപ്പെടാൻ ചെല്ലുമ്പം മനു പറയുന്നുണ്ട്, ആണുങ്ങളോട് ഒരുപാട് കളിക്കാൻ നിൽക്കരുതെന്ന്. അന്നേരം ആഹാ അങ്ങനെയാണോ, എങ്കിൽ നീ അവളെ കെട്ടിക്കൊണ്ട് അങ്ങ് പോടാ എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, അങ്ങനെ കെട്ടുവാണെങ്കിൽ തന്നെ ഇങ്ങോട്ട് വരികയില്ല, എനിക്കൊരു വീടുണ്ട്, ഞാൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയിക്കോളാം എന്നും പറയുന്നുണ്ട്. മനു ഇനി എന്ത് തീരുമാനത്തിലേക്ക് എത്തുമെന്ന് അറിയത്തില്ല. അലീന ആകെ സങ്കടപ്പെട്ട് കരഞ്ഞ് കണ്ണൊക്കെ കലങ്ങിയിരിപ്പുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.